അപ്പൊ അതൊക്കെ വരും. മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചു എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി നേരിട്ട് ചെല്ലണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. കണക്ക് വേണം. അത് കിഫ്ബി ആയാലും ശരി തന്നെ, എന്ത് ബി ആയാലും ശരി തന്നെ, കണക്ക് വേണം. പിന്നെ പർച്ചേസ് അക്വിസിഷൻ, ആ തട്ടിപ്പൊന്നും നാട്ടുകാരടുത്ത് പറഞ്ഞു അവിടെ സംവിധാനത്തിൽ നടക്കത്തില്ല. പർച്ചേസ് അക്വിസിഷൻ വലിയ സാമ്പത്തിക വിദഗ്ധന്മാരാണ് ചർച്ചിക്കുന്നത്. നല്ല തമാശയാണ്. പക്ഷെ അതൊന്നും വിഷയമല്ല നമുക്ക്. സ്വർണവും മറ്റതും ഒന്നും നമുക്കിപ്പോൾ വിഷയമല്ല. അതൊക്കെ സാമൂഹിക വിപ്ലവത്തിന് മതിൽ പണിഞ്ഞില്ലേ? ഒരു വലിയ വിപ്ലവത്തിന് ആർക്ക് വേണ്ടിയായിരുന്നു? സ്ത്രീകൾക്ക് വേണ്ടിയാണെങ്കിൽ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്. സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി കേരള സർക്കാരിനും ചെയ്യാൻ സാധിക്കണം. അതിലാണ് വീഴ്ച സംഭവിച്ചിരിക്കുന്നത്.